ഗൈസ്, നമ്മൾ മീൻ പിടിക്കാൻ പോവാ. മീൻ പിടിക്കാം, നമുക്ക് മീൻ പിടിക്കാം.
അപ്പൊ ഗൈസ്, ഇവിടെയാണ് ഞാൻ ഒരു ഫോട്ടോ എടുത്തത്. എൻ്റെ ചേച്ചി എടുത്തു തന്നത് ഇവിടെയാണ് ഫോട്ടോ എനിക്ക് തന്നത്. അപ്പൊ ഗൈസ്, ഇത് കൂടി നടക്കണം. അവര് അവര് വരുന്നുണ്ടോ? അവര് വരുന്നുണ്ടോ എന്ന് തോന്നുന്നു. അവര് പോവാന്ന് പറഞ്ഞു, ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, നമുക്ക് പോ പിടിക്കാം. പിടിക്ക പിടിച്ചാ? ഞാൻ പിടിച്ചാ? ഇവിടെ എന്നാ പറയണ അമ്മ?
ദേ
കിട്ടിയാ?
ദേ കിട്ടി കിട്ടി.
കിട്ടിയാ? എടുക്ക എടുക്ക, പിടിക്ക പിടിക്ക്. പിന്നെ മറ്റേ ഞാൻ തേച്ചിട്ടുണ്ടോ ഇട്ടമ്മ?
ഇല്ല ഇല്ല, ഇത് പിടിക്ക്, ഈ കവർ പിടിക്ക്. അതിന്റെ ഇടയിൽ കൂടെ പോയി. ദേ ദേ ആ ഈ കവർ പിടിക്കടി.
എവിടെയാണ് മീൻ?
ദേ ഞാൻ കണ്ടുപിടിക്കാം.
എവിടെയെന്ന് പറ. ഞാൻ എടുത്തോളാം അമ്മ.
എടി അത് ഒളിച്ചു.
ഞാൻ പിടിച്ചോ.
ഇവിടെ കുഞ്ഞു മീനുണ്ടെടി, ഇവിടെ കുഞ്ഞു മീനുണ്ട്.
അല്ല, പതുക്കെ മിണ്ടല്ലേട്ടാ.
ഞങ്ങൾക്ക് ഇതിന്റെ ഉള്ളിൽ കേറിയതാ, പക്ഷേ വലിയ കൊട്ട വേണം.
ഞാൻ പറഞ്ഞതല്ല ആവശ്യമില്ലാണ്ട് സൂക്ഷിച്ച്.
വാ വാ, ശരി ഇങ്ങട് വാ. ഇത് നല്ല വെള്ളം. ഇവിടെ വെള്ളം ഇല്ലടി, ഇതും തന്നെ നിക്കണ. ദേ പിട്ടി കിട്ടി കിട്ടി. ദേ ചാടിപ്പോയി. ദേ മീൻ. അയ്യോ ദേ പോണ എവലിന്റെ കാലുകൾ. ദേ നീ മീൻ കണ്ടാ?
വെള്ളമില്ലയോ?
വെള്ളം നിറയ്ക്കാം.
ഇങ്ങനെ
എവിടെ മീൻ?
അതിന്റെ സൈഡിലുണ്ട്.
കിട്ടിയാ?
ദേ മീൻ കിട്ടി കണ്ടാ?
നമ്മ ഗപ്പില്ലേട്ടാ നമുക്ക്.
അമ്മ, എനിക്ക് മീൻ വേണം.
ആ മോൻ കൊണ്ടൊക്കോ.
അവിടെ ഉണ്ടല്ലോ മീൻ.
എന്നാലും നിങ്ങൾക്കും കൂടെ.
എടി അതിൽ പിടിക്കില്ലട്ടോ, മീൻ ചിലപ്പോ ഉണ്ടാവും ചെത്ത്. അപ്പൊ ഗൈസ്, ഇവിടൊക്കെ മീനുണ്ടെന്നാണ് അമ്മ പറയണേ.
ഉണ്ടായിരുന്നു ഇവിടെ വന്നപ്പോ കൊറേ ഉണ്ടായിരുന്നു, ഒക്കെ അങ്ങോട്ട് കേറി.
ചിലപ്പോ ഇതിന്റെ ഉള്ളിൽ ഇതെന്തോ ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട് കേട്ടോ.
ദേ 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 അവിടെ ഉണ്ട്.
ഗൈസ്, മിണ്ടാൻ നിൽക്കണേ. ആളെ പിടിച്ച നീ പിടിയാ? അമ്മന്റെ അവ ഇതിനെ കൊണ്ട് തോറ്റി. ഇതിനെ മുഴുവൻ പിടിക്ക്. ഞാൻ പിടിക്കണേ, ഞാൻ പിടിച്ചേ നീ.
അതെ, വാ വാ വാ.
ദേ
പാപ്പ വണ്ടി തിരിച്ചു വിട്ടു.
ആണോ?
ആ, ഞങ്ങൾ പോട്ടെ ചേച്ചി.
ദേ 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 ചാടണം.
ആ, മീൻ ചാടി ചാടി.
ദേ ദേ
വെള്ളത്തിൽ പോയി, വെള്ളത്തിൽ പോയി. ചേച്ചിയുടെ കാലിന്റെ അവിടെ.
ദേ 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 ഇവിടെ ഉണ്ട്.
അയ്യോ, ആ നല്ല ചാട്ട.
ഭയങ്കര ചാട്ടല്ലേ? എടി ആ കുപ്പിത്തെ മീനെ കൊണ്ടൊക്കോ.
ഏയ് വേണ്ട ചേച്ചി, വേണ്ട ചേച്ചി, അവിടെ ഉണ്ട്. വണ്ടിയിൽ കയറ്റി പപ്പ ചീത്ത പറയും.
അത് കുഴപ്പമില്ല.
വേണ്ട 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 ചേച്ചി, വേണ്ട വേണ്ട
വെള്ളത്തിലും കൂടി തരാം. ഇല്ലടി അവള് കൊണ്ടക്കോട്ടെ, കൊണ്ടക്കോ
കൊണ്ടോയിക്കോട്ടെ.
വേണ്ട വേണ്ട, അവിടെ ഉണ്ട്.
അവള് കൊണ്ടക്കോ.
ദേ ഞാൻ നാളെ പോകും. ദേ എനിക്ക് കൊറേ പ്ലാസ്റ്റിക് പറക്കി വെച്ചിട്ടുണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുപോ.
ആണോ?
ഇനി അതെന്നെ എനിക്ക് പറ്റില്ല, ഞാൻ കച്ചവടം നിക്കാം.
എടി വേറെ ദിവസം വരുമോടി എവലിൻ?
ആ വരൂ.
ഞാൻ വീട്ടിലെ ഗപ്പിണ്ടടി, ഗപ്പിണ്ട്, ഗപ്പീനെ കൊണ്ട്.
അടുത്ത അടുത്ത ദിവസം വരാം. ഏ
കണ്ടോ, ഇവിടെയാണെന്നാണ് എൻ്റെ അമ്മ പറഞ്ഞു വരുന്നേ.
മീന് നോക്കാം ഗൈസ്. ഞാൻ കണ്ടില്ല. എവിടെ മീൻ? എവിടെ അമ്മ മീനമ്മൻ്റെ? ഒരു മീനെ ഞാൻ കണ്ടു പിടിച്ചു കിട്ടി. നമ്മളെ കിട്ടി, ഒരു മീനെ കിട്ടി ഗൈസ്. ഇവിടെ ഇനി നമുക്ക് ഇന്നും കൂടെ വരാട്ടോ. അവര് കോഴിക്കോട് എങ്ങോട്ട് പോണെന്നാ പറഞ്ഞേ, ചെമ്മണ്ടയ്ക്ക് പോണെന്നാ പറഞ്ഞേ ആന്റി.
ചെമ്മണ്ട അതിന്റെ ഉള്ളിലേക്കൊന്നും പോണ്ട, അവിടെയൊക്കെ പാമ്പുണ്ടാവുന്നു.
പിന്നെ അമ്മ വേറെ സ്ഥലത്ത് എവിടെയാ കൊള്ളാം അമ്മ പറഞ്ഞ അവിടെ ഉണ്ടാവോ മീൻ? ചിലവരോട് ചോദിച്ചാലോ. എവിടുന്നാ വെള്ളം വരണം അവിടെ? അവര് പോയിട്ടില്ലേ അമ്മ? ഇവിടുന്നാ വെള്ളം വരണേ. കിട്ടി അമ്മക്ക് മീൻ.
നേരത്തെ ഒരെണ്ണം കിട്ടിയത് അങ്ങോട്ട് ചാടി അവര് പോണു.
അവരുടെ പേരെന്താന്ന്? അഗത്ത.
അകത്തെ എവിലിന്
അഗത്ത എൽവി ടാറ്റാ.
ഇങ്ങോട്ട് കേറിക്ക, കാലുമേ
പോവാ നമുക്ക്, പോവാൻ തുടങ്ങി. തരം മീൻ പിടിക്കാൻ വന്നിട്ടുണ്ടോ വീണ്ടും? ഇതെന്തത് കൊറേ പേരുണ്ടല്ലോ. ബൈ. എന്ത് പരാന്ത് ആർക്കാന്ന് എനിക്കറിയില്ല. അവര് പോയി. എന്താ സൗണ്ട്? അമ്മ എവിടുന്ന്? എനിക്ക് തോന്നണേ അമ്മ അവിടുന്ന് അങ്ങോട്ട് വരണേന്ന് തോന്നണു.
അവിടെ നിന്ന് വരും, ഇവിടെ നിന്ന്
ഇവിടുന്ന് ഇങ്ങോട്ട് പോണേ, ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് പോവാൻ പറയാൻ പറ്റില്ല. അയ്യ നല്ല പൂവ്. ആ ഈ പൂവിന്റെ വീഡിയോ ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ തന്നെ. പക്ഷെ എൻ്റെ മാമ പറഞ്ഞു നല്ല ഫോട്ടോ എടു. എനിക്ക് വേണ്ട, മീൻ പിടിക്കാണ്ട് ഞാൻ വരില്ല.
നമുക്ക് വീട്ടിലേക്ക് പോവാം.
അതാണ്.
കിട്ടിയാ
ഉം ഇവിടെ ഒരു മീൻ വരാത്തത്. ആ എനിക്കെന്താ അത് കുറച്ച് തീറ്റ. ഞങ്ങൾ തീറ്റ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കിയ തീറ്റ എനിക്ക് തരൂ. ഞാൻ ഉണ്ടാക്കിയ തീറ്റ ആദ്യമായിട്ട് ഞാൻ തൊടാൻ പോണ ഗൈസ്. ഞാൻ ഉണ്ടാക്കിയ തീറ്റ ഇത് ചോറ് വറ്റല്ലേ? ഞാൻ ഉണ്ടാക്കിയ തീറ്റ അവിടെ അത് മതി എനിക്ക്. അതൊരു പാത്രത്തിലായിരുന്നു എനിക്ക്.
അതിന്ന് കുറച്ചെടുക്ക്.
അതല്ല പറഞ്ഞ, നമ്മൾ ഈ തീറ്റയാണ് ഉണ്ടാക്കിയത്. പക്ഷെ ഇത് ചോറിൻ്റെ കൂടെ മിസ്സായിപ്പോയി. ചോറും ഇതും ഒരേപ്പെട്ടെ ആണ് ഒപ്പായിപ്പോയി. ഓക്കെ, ചോറ് ഇതിലുണ്ടാവോ? ഇതിലില്ല. ഉണ്ടാവാണെങ്കിൽ ഒളിച്ചിക്കാൻ സാധ്യത കൂടുതലാണ്. നമുക്ക് തുണ്ട് തുണ്ട് പൊട്ടിച്ചു കൊടുക്കാം. ഉണ്ടാ ഇടും വരുമ്പേ ഇടുമ്പേ തേച്ചിട്ടിട്ടില്ലേ ഞാൻ ഭാഗ്യം.
ഇവിടെ നിക്കണ്ട്,
അപ്പം എൻ്റെ തീറ്റ എൻ്റെ തീറ്റ
നിക്ക് നിക്ക്. അവിടെ മൂന്നാല് പേര് നിക്കണ്ട് കേട്ടോ. തേടി അവിടെ കുറെ പേര് നിക്കണ്ടടി നമ്മളെ പറ്റിക്കാനായിട്ട്.
അമ്മൻ്റെ മറ്റേ ആ സാധനം തന്നെ മറ്റേതോ
വേണ്ട വേണ്ട, ഇതുകൊണ്ട് അവര് ഓടിപ്പിച്ച് കൊണ്ടുവന്നാ മതി. തേടെ തേടെ തേടെ. അയ്യോ
അമ്മൻ്റെ മറ്റേ സാധനം എന്താന്ന് പറയുമ്പോ
ദേ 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 നിക്ക്.
താത് ഏത് പിടിക്ക്, ഇത് പിടിക്ക്, കിട്ടിയാ? ഇത് പിടിച്ചേ, ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഞാൻ പിടിക്കാം. എവിടെ മീ
ദേ ഇതിൻ്റെ ഉള്ളിൽ നിക്കണ്ട. അയ്യോ പോയി.
ഇട്ട് കൊടുക്കാൻ തീറ്റ
വേണ്ട, അങ്ങനെ അത്രയൊന്നും വേണ്ട. ദേ ദേ ഇവിടെ നിക്കണ്ട്, ഇവിടെ നിക്കണ്ട്.
ഞാൻ പിടിക്കുന്നുണ്ട് ഗൈസ്. വലിയ ഷാർക്കിനെ പിടി.
അയ്യോ ചാടി.
ഞാൻ ചാടിയപ്പോ അതും ചാടി.
നീ അതിങ്ങോട്ട് ചാടണ്ടായിരുന്നു.
ആ മീൻ കങ്കി കാണും തോന്നുന്നു. ഞാൻ തീറ്റ ഇട്ടു
മതി, അധികം തീറ്റ കൊടുക്കണ്ട. നമ്മടെ വലിയ അരിപ്പ കൊണ്ടുവന്നാ മതിയായിരുന്നു. നമ്മള് ഫിഷ് ടാങ്കിൽ ഉപയോഗിക്കണ വലിയ അരിപ്പില്ലേ.
പറ ഒരായിരുന്നു.
മതി മതി, ഇനി തീറ്റ കൊടുക്കല്ലേ.
ഇനി ഉണ്ടാവില്ലെന്ന് നമ്മുടെ വീണ്ടും മീൻ പോയാ നമുക്ക് എന്നും ഇങ്ങോട്ട് വന്നല്ലേ ഇങ്ങനെ
ഉം ഉം പഠിക്കണ ദിവസം മാത്രം വരും.
പഠിച്ചു കഴിഞ്ഞിട്ട് കൊണ്ട് വരാന്ന്. ഇനി ഇങ്ങനെ ചോറ് ഇത് മിസ്സാക്കിട്ട് കൊടുത്താൽ മതി.
ആ ചേച്ചി മതി മതി. നീ ലൈവാണോ അപ്പൊ?
അല്ല വീഡിയോ കേക്കൂട്ടമ്മ പറയുന്നതൊക്കെ.
ഇത് നമ്മളാ നടക്കാറുള്ള പാടല്ലേ?
ആ അതിനല്ലേ ഞാനും പറഞ്ഞ അവിടുന്ന് ഇങ്ങോട്ട് വരാൻ മതിയായിരുന്നു.
അതന്നെ ഇത്.
നമ്മ നടക്കാറുള്ള പാടത്.
മതി, ഇത്രയൊന്നും കൊടുക്കല്ലേ.
ഞാൻ ലൈവ് എടുക്കട്ടെ? ഏ ലേ എന്തേ ലൈവ് എടുക്കട്ടെ?
വേണ്ട, മിണ്ടാണ്ടിരിക്ക്. ദേ ചാടി പോണുണ്ടോ?
ലൈവ് എടുക്കട്ടെ പ്ലീസ്?
മീൻ ചാടിപ്പോയത്, മീൻ ചാടിപ്പോയത്.
ലൈവ് എടുക്കട്ടെ? ഏ ലൈവ് എടുക്കട്ടെ പ്ലീസ്?
വേണ്ട
എടുക്കട്ടെ?
വേണ്ട,
എന്ത് എന്നാ ലൈവ് എടുത്താൽ മതിയായിരുന്നു. നിങ്ങളാണെങ്കിൽ ഇത്ര കഷ്ടപ്പെട്ടും വേണ്ട. ആ എന്താ ഇടണ്ട
നീ കേറിക്കോ, അപ്പൊ മീൻ വരും.
പിടിച്ചത്
മതിടി, ബാക്കി നാളെ നമുക്ക് കൊടുക്കാന്ന്.
ഇപ്പൊ പാത്രത്തിലിട്ടോ. എന്റെ കൈ ചുവന്നു. അവിടെ വെള്ളം കുപ്പുണ്ടെങ്കിൽ എനിക്ക് തരുമോ?
വന്നിട്ട് കയ്യും കാലും കഴുകണട്ടോ, അല്ലെങ്കിൽ എലി ഇതൊക്കെ ഉണ്ടാവേ.
എന്താ ഇത് മീ ഞാൻ പിടിക്കാം. അമ്മ അവിടെ കണ്ടാ മതി. ഞാനിവിടെ അറ്റത്ത്. അപ്പൊ മീനും കൂടെ അറ്റത്ത് വന്നാൽ എനിക്ക് പിടി തരാലോ. തരാം. പെൻഷൻ മേടിച്ചു പോയി.
ഇങ്ങോട്ട് നീങ്ങുന്ന വല്ല പാമ്പൊക്കെ ഉണ്ടെങ്കിലോ?
എടുക്കട്ടെ? ഫോൺ വീണ എന്നെ കുറ്റല്ല. ഇങ്ങനെ പിടിക്കാം. പക്ഷേ ഇതിലും ഓക്കെ ഒളിച്ചിക്കാം അല്ലേ അമ്മ?
കലക്കല്ല, ഇങ്ങോട്ട് വാ. മീൻ കുറച്ച് കഴിയുമ്പോ അവിടെ വന്ന് നിക്കും. മിണ്ടാണ്ട് നിക്കാം.
കുറച്ചു നേരം ഞങ്ങൾ മിണ്ടാൻ നോക്കും. പിന്നെ ഞങ്ങൾ ഹാ ഹാ he he എന്ന് പറഞ്ഞു പോകും. ഞാൻ പിടിക്കാം. ഇതാണല്ലേ അമ്മേൻ്റെ തോട്. ഇതല്ല അമ്മേൻ്റെ തോട്. മറ്റേ തോട്ടിക്ക് പോയാൽ മതിയായിരുന്നു. പക്ഷെ അത് ഇറങ്ങണം.
നമുക്ക് അങ്ങോട്ട് നടന്നു പോയി നോക്കിയാലോടി, അവിടെ വല്ലയിടത്തും മീൻ കിട്ടുമെന്ന്.
അപ്പൊ ആ ബെസ്റ്റ്. എവിടത്തേക്കാ? അവിടേക്കാ?
അല്ല, നമ്മുടെ വണ്ടിയുടെ അവിടെ നിന്ന് അങ്ങോട്ട് ശ്രീനന്ദയുടെ വീടിന്റെ ഭാഗത്ത്.
ആ ആ ചിലപ്പോ അവിടുന്ന് കിട്ടാൻ സാധ്യതയുണ്ട്.
വാ.
ഞാൻ സീനന്ദനോട് ചെന്ന് ചോദിക്കട്ടെ?
വേണ്ട വേണ്ട വേണ്ട.
അല്ല അവളോട് ചോദിക്കാം. സീന അങ്ങനെയാണെങ്കിൽ എനിക്ക് അവളെ കാണാം. കാണണം കേട്ടോ എനിക്ക് ചേട്ടാ. എനിക്ക് അവളെ കാണണം, എൻ്റെ കൂട്ടുകാരി അവള്.
നീ എന്റെ ഡ്രസ്സൊക്കെ ഭയങ്കര മോശം.
ഓ അതിന് അമ്മൻ്റെ മുഖം ഞാൻ യൂട്യൂബിൽ ഇടണില്ലല്ലോ. അമ്മല്ലേ ഞാൻ ഇതിന് നല്ല ഫ്ലവർ ഒരു ഫോട്ടോ എടുക്കായിരുന്നല്ലോ എൻ്റെ.
എൻ്റെ ക്യാമറയും കൊണ്ടുവരായിരുന്നു, അല്ല എൻ്റെ ഫോണും.
ഒരു ഫോട്ടോ എടുക്കടി മീൻ പിടിക്കണത്.
ഏ ആ ഇതിലുണ്ടെങ്കിലോ?
സ്റ്റാറ്റസ് ഇട്.
അല്ല ഇതിലുണ്ടെങ്കിലോ?
നീ അവിടെ നിക്കണത് ഞാൻ സ്റ്റാറ്റസ് ഇടാം.
വേണ്ട, ആ പിന്നെ എടുക്കാം, ആ പിന്നെ എടുക്കാം, അത് പിന്നെ എടുക്കാം, വന്നിട്ട് എടുക്കാം.
മീൻ പിടിക്കാൻ നോക്കണം. നീ നിക്ക്, നീ നിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ ഇവിടെ നിക്കണത്. ഇന്നത്തെ മീൻ പിടുത്ത ഫിഷിങ്.
അതെനിക്ക് യൂട്യൂബ് ചാനലിൽ ഇപ്പം എടുക്കാം വീഡിയോ ഞാൻ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് എടുക്കാം അമ്മേ, ഈ വീഡിയോ കഴിഞ്ഞിട്ട് എടുക്കാം. ക്ഷമിക്കുമ്മാ.
ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കേ.
ആ നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. ഞാൻ സ്റ്റോപ്പ് നിൽക്കണില്ല. ഇതിവിടെ വെള്ളമുണ്ട്.
ഏ അതൊന്നും വേണ്ട. ഇവിടെ നല്ല പാമ്പ്.
ഇതില് മീനില്ലല്ലേ? ഇതില് മീനില്ല.
ഈ ഓട്ടയ്ക്കൊക്കെ പാമ്പൊക്കെ ഉണ്ട്. ഞണ്ട് വന്ന് ഓട്ടയും ചത്തു. പാമ്പൊക്കെ വന്ന്
നമുക്ക് ഞണ്ട് കറി ഉണ്ടാക്കിയാലോ ഇന്ന്?
ഇതൊക്കെ പാമ്പുണ്ട്.
ആന ഉണ്ടാവോ? ആന കുയ്യേന
ശരിയാനാ വേറെ
എനിക്ക് കാണിച്ചു തരും. ഞാൻ കണ്ടിട്ടില്ല സാധനത്തിന്.
നല്ല കുഞ്ഞു വീടല്ലേ?
ഏ അത് വീട് പണിയണുള്ളോ?
നല്ല കുഞ്ഞു വീട്.
പണിയുന്ന വീട് കണ്ടിട്ടാണ് ഭംഗിയുള്ള വീട്. ആ ഭംഗിയുണ്ട്. പണിഞ്ഞിട്ടില്ലേ ഫുള്ളും? പണി തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ ഈ വീടിന്റെ വഴിക്കൂടെ വരാറുള്ളതല്ലേ? സീനന്ദനെ കാണാൻ മാത്രം, എൻ്റെ കൂട്ടുകാരി കാണാൻ മാത്രം ഇങ്ങോട്ട് വരും.
നീ എടുക്കണം.
അയ്യോ വണ്ടി, നമുക്ക് പോവാം. ഇവിടുന്ന് നമ്മൾ പോവാണ്. ഇവിടുന്ന് പോയിട്ട് ഇങ്ങോട്ട് വരും കേട്ടോ. ഞങ്ങള് നമ്മള് മീൻ പിടിക്കാൻ പോകുന്നാണോ അത്? എന്ത് മണം മാവിന്. ഞാൻ ഉണ്ടാക്കിയോണ്ടാ, ഞാൻ ഉണ്ടാക്കിയോണ്ടാന്ന് തോന്നുന്നു നല്ല മാവ്. ഇതിൽ പഞ്ചസാര ഇടായിരുന്നു അല്ലേ അമ്മ? അവിടെ ഉണ്ട് മീൻ, അവിടെ ഉണ്ട് ഇങ്ങനെ മീൻ. ഒന്ന് നോക്കിയാലോ? ബേബി ബേബി, അമ്മ ക്യൂട്ടി, അമ്മ ക്യൂട്ടി. അത് മറ്റേ പേര് കേട്ടിട്ടാ ശരി വരണം. ഉണ്ണീന്റെ വല്യമ്മ, അവന്റെ പേരെന്താന്ന്? അവന്റെ പേരെന്താന്ന്? ഉണ്ണി എന്താ പേരിട്ടത്?
ഏതാ
അമ്മയ്ക്കിട്ട പേര് ഉണ്ണിട്ട.
ലാക്ടോജൻ ഇല്ല.
ആ ലാറ്റിച്ചൻ വല്യമ്മ. ഇനി എൻ്റെ അമ്മേന്റെ പേര് മാറി ഗൈസ്, ലാറ്റിച്ചൻ വല്യമ്മ ആക്കി. ഇന്ന് ഇന്നൊരു
എനിക്കുണ്ടൊരു റോസ്, നല്ല മെഡിക്കൽ റോസ്, എൻ്റെ സ്വന്തം റോസ്.
ഞാൻ പറയട്ടെ, എനിക്കുണ്ട് അമ്മ, എൻ്റെ പൊന്നൊരു അമ്മ, നല്ലൊരു അമ്മ. പോവാം. ഇവിടെയാണ് ഗായ്സ്.
അതാണ്.
അവരെങ്ങനെ പോണേ? ഓ അവിടെയാട്ടെ, അവിടെയില്ല വർക്ക്ഷോപ്പ്, അവിടെയില്ല വർക്ക്ഷോപ്പ്.
അല്ല, അത് കള്ള് ഷോപ്പ്.
അയ്യോ അത് കള്ളു ഷോപ്പ്, കള്ളു ഷോപ്പ് കണ്ടോ? അവിടെ ഇത് വെച്ചിട്ടുണ്ട്. ഇവിടെ മീൻ പിടിക്കണ്ട, നമുക്കൊന്ന് കണ്ടാലോ?
നടന്നിട്ട് വരാം. ഇത് കാണിച്ചു കൊടുക്ക്, ശരിക്ക് കാണിച്ചു കൊടുക്ക്.
ഇവിടെ ചിലവര് മീൻ പിടിക്കുന്നുണ്ട്, ഇവിടെ മീൻ പിടിക്കുന്നുണ്ട് ഗൈസ്. കണ്ടോ കണ്ടോ, ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരി ഇത് കണ്ടിട്ടില്ല വീഡിയോ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് വായിക്കുന്നുണ്ട്. ഞാൻ അവള് കാണുന്നതാണ് എൻ്റെ യൂട്യൂബ് ചാനൽ. അവള് ചോദിച്ചു പറഞ്ഞു, അവളാണ് പറഞ്ഞ എടി നീ ഇത് കണ്ടോ അവരൊക്കെ മീൻ പിടിക്കുന്നത്, അതാ പറഞ്ഞ നമുക്ക് മീൻ പിടിക്കാന്ന്. ഇത് അവിടുന്നാ വരണമേ.
നമുക്ക് ചൂണ്ട കൊണ്ടുവന്നിട്ട് ദേ ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഞാൻ ഇറങ്ങാനല്ല,
അമ്മയ്ക്ക് ഭ്രാന്താ. എനിക്കറിയാം എനിക്കറിയാം, മര്യാദയ്ക്ക് വേണ്ടിയാ.
അവിടെ നോക്കാൻ.
ഞാൻ അങ്ങോട്ട് കേറ്റില്ല. വീട്ടിൽ വന്നോ? വീട്ടിൽ വന്നില്ല ഞാൻ കുഞ്ഞു. മര്യാദയ്ക്ക് വന്നോ? എനിക്ക് പേടിയാ. അമ്മ അവിടുന്ന് ഇന്നാളെ എന്നെ പോത്തോടിപ്പിച്ചത് എനിക്ക് ശീലമുണ്ട്. നമ്മളെ പോത്തോടിപ്പിക്കാനാ എനിക്ക് വയ്യ. എവിടെ ഉണ്ടോ നോക്കട്ടെ മീൻ.
വേണ്ട, ശ്രീനന്ദയുടെ വീടായത്
അങ്ങോട്ട് പോണാൻ പറ്റുമോ?
അവിടെ.
ഏ അങ്ങോട്ട് പോണം. അങ്ങോട്ടല്ലേ പോണ്ടേ? എനിക്കറിയില്ല കേട്ടോ. ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് തന്നെ അങ്ങോട്ട് തന്നെ പോണം. വാ, നേരെ പോകൂ. ലെഫ്റ്റ് തിരിയൂ. തിങ്കളാഴ്ച ലെഫ്റ്റല്ലേ ആള് തിരിയണ്ടേ? എനിക്കറിയില്ല കേട്ടോ. ആ ചേട്ടമ്മൻ്റെ വണ്ടി പോകണ്ട അവിടെയല്ല, ഉറപ്പാ. ആ ചേട്ടമ്മൻ്റെ വണ്ടി അല്ല, നേരെ പോവാ. അമ്മ അമ്മ പോയിട്ടില്ല അല്ലേ? അമ്മ പോയത് ഓർമ്മയില്ലേ? നമ്മള് അന്ന് വേറെ വഴിക്കൂടെയല്ലേ പോയേ?
ഓ,
ഈ വഴിക്കൂടെയല്ല പോയി, അതുകൊണ്ടാണ് എനിക്കറിയാത്ത. അമ്മ ഇവിടുന്നാണ് എന്നാ കൊച്ചെ, എനിക്ക് പേടിയാ.
ഞാൻ വീഴില്ലേ?
അമ്മ വീണാൽ എനിക്ക് അമ്മ ഉള്ളൂ, വേറെ ആളും ഇല്ല. മദർ ചൊറിഞ്ഞു ചൊറിഞ്ഞവിടെ അവിടെ പോയി. ഇവിടെ ഇല്ല, അങ്ങോട്ട് വാ, നമുക്ക് നട.
ഇപ്പൊ നമ്മള് പിടിച്ചത് ഒരു മീനാട്ടോ റോസോ.
ഒരു മീൻ മാത്രോ?
ഉം. മറ്റേത് ചാടിപ്പോയില്ലേ?
ഒരു മീൻ ശശി. നമ്മള് നമ്മള് ശശി അല്ലേ?
ഉം, മതി, അങ്ങോട്ട് പോവാ.
ശശി ശശി അന്ന്
ഇനി അവിടേക്ക് കിട്ടില്ല. ഇനി നമുക്ക് ഈ ചൂണ്ടക്കുളത്ത് കൊണ്ടുവന്നിട്ടേ ആ ചേട്ടൻ മീൻ പിടിക്കണ
ആ ചൂടാ. നമുക്ക് അവിടെ പോയി വാങ്ങിയാലോ? ചൂടാ കൊടുത്തിട്ടുണ്ട് ഇവിടെ.
വേണ്ട,
വാങ്ങാന്ന് അവിടുന്ന് അവിടുന്ന് വാങ്ങാന്ന്. നമുക്ക് സിപ്പം കടിക്കാം, കുടിക്കാം.
ഇവിടെ ഏയ് പറ്റില്ല, അവിടെ കടയില്ല.
ഉണ്ട് ചെന്നതിനോട് അവിടെ ഉണ്ട് അവിടെ.
ആ അല്ലേ, ഞാൻ പൈസ എടുത്തിട്ടില്ലേ?
ആ ബെസ്റ്റ്. ആ ഇതേതാ വീട് പോയി? ഇതേതാ പോയി? എനിക്കറിയില്ല കേട്ടോ. ആള് വീട് എവിടെയാന്ന് എനിക്കറിയാം. അപ്പൊ നാ അങ്ങോട്ട് തിരിയണം, അതറപ്പാ.
മീൻ്റെ റോസ് വെച്ചാണ്.
ഇവരോടൊന്ന് ചോദിച്ചേ, ചെന്നതിനോട്
വേണ്ട വേണ്ട വേണ്ട, ശ്രീനന്ദയുടെ വീട് അങ്ങോട്ട് പോയിട്ടാ.
ആണോ? അത് ഞാൻ വെച്ച് ഇവിടുന്നുണ്ടെന്നൊരു വരി ഇങ്ങോട്ട് തിരിയണമെന്ന് വെച്ചേ. അതാ അപ്പൊ നമുക്ക് അങ്ങോട്ട്
വാ, നമുക്ക് പോവാം. നമുക്ക് ഇനി അത്രയും മതി. വാ. റോസാ ചെടി നല്ല ഭംഗി.
നമ്മളെ നോക്കണേ, നമ്മള് ഫേമസാ അതുകൊണ്ടാ.
ആ ആ ഈ ഇത് പുല്ല് മുയലിന് നല്ലതാ.
ആ ഇനി അത് പൊട്ടിക്ക്. ഇപ്പൊ നമുക്ക് വേറെ പണിയില്ലേ? നേരെ നടന്ന കൊച്ചേ, വീട്ടിൽ പോയാ മതി. എന്തെങ്കിലും കുടിച്ചോ അവിടെ കടയുണ്ട് ജാനിഷിൻ്റെ എനിക്ക് കടയിൽ നിന്ന് പോവാൻ തരും അമ്മ പറഞ്ഞ. അത് അത് കൂടെ വഴി കൂടെ നമുക്ക് പോയി വാങ്ങിയാലോ?
ആ നിക്ക, ഞാനിത് പൊട്ടിക്കട്ടെ.
സിപ്പപ്പ് വണ്ടി വാങ്ങി എടുത്തിട്ട് പോയാലോ? My mother നല്ല വ്യൂ.